മുൻ ചീഫ് ജസ്റ്റിസ് ആർ എസ് ഗവായിക്ക് നേരെ ഷൂ എറിഞ്ഞ അഭിഭാഷകന് നേരെ ആക്രമണം. അഭിഭാഷകൻ രാകേഷ് കിഷോറിന് നേരെയാണ് ആക്രമണം ഉണ്ടായത്. അഭിഭാഷകനെ ഒരു വിഭാഗം ആളുകൾ ചെരുപ്പ് കൊണ്ട് അടിച്ചു. പി ആർ സുനിൽ നൽകും വിശദാംശങ്ങൾ. പി ആർ സുനിൽ, എന്താണ് സംഭവിച്ചത്?
ആ, ശ്രുതി, കർക്കർഡൂമ കോടതിയിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ഒക്ടോബർ ആറിനാണ് ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ബി ആർ ഗവായിക്ക് നേരെ ആ, രാകേഷ് കിഷോർ എന്ന അഭിഭാഷകൻ ചെരുപ്പൂരി എറിഞ്ഞത്. സനാതനധർമ്മം എന്ന മുദ്രാവാക്യമൊക്കെ ഉയർത്തിയായിരുന്നു അന്ന് ആ, ഷൂസൂരി എറിഞ്ഞത്. ഏതായാലും ആ അഭിഭാഷകന് നേരെ ആണ് ഇപ്പോൾ കർക്കർഡൂമ കോടതിക്ക് മുമ്പിൽ ഒരു ആക്രമണ ശ്രമം ഉണ്ടായിരിക്കുന്നത്. ആ, ചില അഭിഭാഷകർ ആ, തന്നെയാണ് ആക്രമണം നടത്തിയത്. ചെരുപ്പൂരി ഈ ആ, രാകേഷ് കിഷോർ എന്ന അഭിഭാഷകനെ അടിക്കുകയായിരുന്നു. രണ്ടു മൂന്ന് തവണ അടിക്കുന്നതാണ് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത്. അദ്ദേഹം അതിനെ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഏതായാലും പിന്നീട് സുരക്ഷാ ഉദ്യോഗസ്ഥരെത്തി ആ, രണ്ടുപേരെയും അവിടെ നിന്ന് മാറ്റിയെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ, രാകേഷ് കിഷോറിന്റെ നടപടിയിൽ പ്രതിഷേധിച്ചാണ് ഇങ്ങനെ ഒരു നീക്കം ഉണ്ടായത് എന്നാണ് പ്രാഥമികമായി മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ദില്ലി പോലീസ് സംഭവത്തിൽ ഇടപെട്ടിട്ടുണ്ട്.
ശരി,
കേസെടുക്കും എന്നൊക്കെയാണ് ലഭിക്കുന്ന ആ, സൂചനകൾ. ഏതായാലും ഒക്ടോബർ ആറിന് ചീഫ് ജസ്റ്റിസിന് നേരെ ഷൂസെറിഞ്ഞ ഈ രാകേഷ് കിഷോറിനെതിരെ എന്തെങ്കിലും നിയമ നടപടി വേണ്ടതില്ല എന്നാണ് അന്ന് ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ബി ആർ ഗവായ് എടുത്ത തീരുമാനം.
ഓക്കെ, വ്യക്തമാണ്. പി ആർ സുനിലാണ് വിശദാംശങ്ങൾ നൽകിയത്.